Logos quiz രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചോദ്യവും ഉത്തരത്തിലേക്കും എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാർക്കും സ്വാഗതം. ഇന്ന് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് തുടങ്ങി നാൽപ്പത്തിമൂന്ന് വരെയുള്ള മൂന്ന് അധ്യായങ്ങളുടെ ചോദ്യവും ഉത്തരവുമാണ് കേൾക്കുന്നത്. ചോദ്യം ഒന്ന്: ഏത് വിഷയം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ടാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്നാം അധ്യായം ആരംഭിക്കുക? ഉത്തരം മരണം. ചോദ്യം രണ്ട്: മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് അരോചകമായിട്ടുള്ള മൂന്ന് കൂട്ടർ ആരൊക്കെയെന്നാണ് Sirach നിരീക്ഷിക്കുന്നത്? ഉത്തരം: തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവൻ, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവൻ, മൂന്ന് രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവൻ. ചോദ്യം മൂന്ന്: മരണത്തെക്കുറിച്ച് ഓർക്കുന്നത് അരോചകമായിട്ടുള്ളവരെന്ന് Sirach ചൂണ്ടിക്കാണിക്കുന്ന മൂന്ന് കൂട്ടരിൽ ആദ്യ വിഭാഗമേത്? ഉത്തരം: തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവൻ. ചോദ്യം നാല്: പ്രഭാഷകന്റെ കാഴ്ചപ്പാടിൽ മരണത്തിൻ്റെ വിധി സ്വാഗതാർഹമെന്ന് കരുതപ്പെടുന്ന അഞ്ച് വിഭാഗങ്ങളിൽ അവസാനത്തെ വിഭാഗമേതാണ്? ഉത്തരം: സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവർ. ചോദ്യം അഞ്ച്: അത്യുന്നതന്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയുമെന്ന് ചോദിക്കുന്ന Sirach പാതാളത്തിൽ ഏത് കാര്യത്തെപ്പറ്റി ചോദ്യമില്ലെന്നാണ് പറയുക? ഉത്തരം: ആയുസ്സിനെപ്പറ്റി. ചോദ്യം ആറ്: മ്ലേച്ഛ സന്തതികളായി പ്രഭാഷകൻ വിലയിരുത്തുന്ന പാപികളുടെ സന്താനങ്ങൾ സമ്മേളിക്കുന്നത് എവിടെയാണ്? ഉത്തരം: ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. ചോദ്യം ഏഴ്: പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറയ്ക്ക് സംഭവിക്കുമെന്ന് Sirach നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? ഉത്തരം: നിത്യനിന്ദയ്ക്ക് പാത്രമാകുമെന്ന്. ചോദ്യം എട്ട്: അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവമായ ദൈവഭയമില്ലാത്ത ജനം ജനിച്ചതെന്തിലേക്കെന്നാണ് Sirach എഴുതുക? ഉത്തരം: ശാപത്തിലേക്ക്. ചോദ്യം ഒമ്പത്: പൊടിയിൽ നിന്ന് വന്ന് പൊടിയിലേക്ക് മടങ്ങുന്ന മനുഷ്യർ വിലപിക്കുന്നതിനെക്കുറിച്ച് വിലപിക്കുന്നത് എന്തിനെക്കുറിച്ചെന്നാണ് പ്രഭാഷകൻ നിരീക്ഷിക്കുന്നത്? ഉത്തരം: ശരീരനാശത്തെ പ്രതി. ചോദ്യം പത്ത്: പ്രഭാഷക ഗ്രന്ഥത്തിലെ ഇരുപത്തൊന്നാം അധ്യായം അനുസരിച്ച് സത്കീർത്തിയുടെ രണ്ട് സവിശേഷതകൾ ഏതൊക്കെയാണ്? ഉത്തരം: ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയം, രണ്ട് ശാശ്വതം. ചോദ്യം പതിനൊന്ന്: പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് പതിനാല് തുടങ്ങി ഇരുപത്തിമൂന്ന് വാക്യങ്ങളിലെ പ്രധാന ആശയം എന്താണ്? ഉത്തരം: ലജ്ജാശീലം.
ചോദ്യം പന്ത്രണ്ട്. തൻ്റെ വാക്കുകളെ ആദരിക്കണമെന്ന് ഉപദേശിക്കുന്ന Sirach നന്നല്ലെന്ന് പറയുന്നത് എന്താണ്? ഉത്തരം എല്ലാറ്റിനെയും കുറിച്ച് ലജ്ജിക്കുന്നത്. ചോദ്യം പതിമൂന്ന്. ആരുടെ മുമ്പിൽ വ്യാജം പറയുമ്പോഴാണ് നാം ലജ്ജിക്കേണ്ടത് ലജ്ജിക്കേണ്ടതെന്നാണ് Sirach അഭിപ്രായപ്പെടുക? ഉത്തരം പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ ആരുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുമ്പോഴാണ് നാം ലജ്ജിക്കേണ്ടത്? ഉത്തരം സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത് അനുസരിച്ച് നാം ലജ്ജിക്കേണ്ട കാര്യങ്ങൾ. ഉത്തരം പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുകയും കുലടയിലെ കുലടയെ അഭിലാഷപൂർവ്വം നോക്കുന്നതിലും. ചോദ്യം പതിനാറ്. പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നതിൽ ലജ്ജിക്കാൻ പറയുന്ന Sirach ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിലും ലജ്ജിക്കാനാണ് ഉപദേശിക്കുക? ഉത്തരം ബന്ധുവിൻ്റെ. ചോദ്യം പതിനേഴ്. അന്യൻ്റെ ഭാര്യയെ എപ്രകാരം നോക്കാൻ പാടില്ല എന്ന സന്ദേശമാണ് നാൽപ്പത്തൊന്നാം അധ്യായത്തിൽ Sirach നൽകുന്നത്. ഉത്തരം ദുർമോഹത്തോടെ. ചോദ്യം പതിനെട്ട്. ഏത് കാര്യം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കരുതെന്ന സന്ദേശമാണ് Sirach നൽകുന്നത്? ഉത്തരം ദാനം. ചോദ്യം പത്തൊമ്പത്. ലജ്ജിക്കേണ്ടവയെപ്പറ്റി വിവരിക്കുന്ന Sirach അവസാനമായി ഏത് കാര്യത്തിൽ ലജ്ജിക്കണമെന്നാണ് നിർദ്ദേശമാണ് നൽകുക? ഉത്തരം പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും. ചോദ്യം ഇരുപത്. ലജ്ജിക്കേണ്ടവയെപ്പറ്റി നാം ലജ്ജിച്ചാൽ അത് ഉചിതമായ ലജ്ജയായിരിക്കുമെന്ന് വിലയിരുത്തുന്ന Sirach അതിൻ്റെ ആത്യന്തിക ഫലം എന്തെന്നാണ് അധ്യായം നാൽപ്പത്തൊന്നിൽ രേഖപ്പെടുത്തുക? ഉത്തരം എല്ലാവരും നമ്മെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അധ്യായം നാൽപ്പത്തിരണ്ട്, ചോദ്യം ഇരുപത്തൊന്ന്. അപ അപരാധനെ കുറ്റം വിധിക്കുന്ന കാര്യത്തിലെന്ന പോലെ ആരുമായും കണക്ക് തീർക്കുന്നതിലും ലജ്ജിക്കേണ്ടതില്ലെന്നാണ് പ്രഭാഷകൻ എഴുതുന്നത്. ഉത്തരം പങ്കാളിയും സഹയാത്രികനുമായി. ചോദ്യം ഇരുപത്തിരണ്ട്. അളവിലും തൂക്കത്തിലും കൂടുതലോ കുറവോ വരാതെ സൂക്ഷ്മത കാണിക്കാൻ നിർദ്ദേശിക്കുന്ന പ്രഭാഷകൻ ലാഭം നേടിക്കൊള്ളാൻ പറയുന്നത് എന്തിലാണ്? ഉത്തരം കച്ചവടത്തിൽ. ചോദ്യം ഇരുപത്തിമൂന്ന്. കുട്ടികൾക്ക് നല്ല ശിക്ഷണം നൽകാൻ ഉപദേശിക്കുന്ന പ്രഭാഷകൻ തക്ക ശിക്ഷ കൊടുക്കണമെന്ന് പറയുന്നത് ആർക്കാണ്? ഉത്തരം ദുഷ്ടനായ ദാസന്. ചോദ്യം ഇരുപത്തിനാല്. എല്ലാ ഇടപാടുകളിലും നാം നിർബന്ധമായും ചെയ്യണമെന്ന് Sirach ഉത്ബോധിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം കണക്ക് വയ്ക്കണമെന്ന്. ചോദ്യം ഇരുപത്തഞ്ച്. പിതാവിനെ ജാഗ്രത ജാഗരൂകതയുള്ളവനാക്കുന്ന മകളെക്കുറിച്ചുള്ള വിചാരം പിതാവിനെ സംബന്ധിച്ചിടത്തോളം അപഹരിച്ചു കളയുന്നത് എന്താണ്? ഉത്തരം പിതാവിൻ്റെ നിദ്ര.
ചോദ്യം ഇരുപത്താറ്. മകളുടെ ഏതൊക്കെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്താണ് പിതാവ് ആകുലനാകുന്നതെന്നാണ് Sirach വിലയിരുത്തുന്നത്? ഉത്തരം: യൗവനത്തിൽ അവൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിന് ശേഷം ഭർത്താവിന് അവിധേയയാകുമോ എന്നും. ചോദ്യം ഇരുപത്തേഴ്. അവിശ്വസ്തയായ ഭാര്യയെ നിലയ്ക്കു നിർത്താൻ നിർദ്ദേശിക്കുന്ന Sirach കർശനമായി സൂക്ഷിക്കണമെന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: ദുശാഠ്യക്കാരിയായ പുത്രിയെ. ചോദ്യം ഇരുപത്തെട്ട്. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ പിതാവിനെ ശത്രുക്കളുടെ മുമ്പിൽ പരിഹാസപാത്രമാക്കുന്നതിനോടൊപ്പം ആരുടെ മധ്യേയാണ് അപമാനിതനാക്കുക? ഉത്തരം: ജനമധ്യേ. ചോദ്യം ഇരുപത്തൊമ്പത്. സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കരുതെന്ന് ഉപദേശിക്കുന്ന Sirach നോക്കിയിരിക്കരുതെന്ന് ഓർമ്മിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം: ആരുടെയും ആകാരഭംഗി. ചോദ്യം മുപ്പത്. പ്രഭാഷകന്റെ കാഴ്ചപ്പാടിൽ സ്ത്രീ വരുത്തുന്നതായി സൂചിപ്പിച്ചിരിക്കുന്നത് എന്താണ്? ഉത്തരം: ലജ്ജയും അപമാനവും. ചോദ്യം മുപ്പത്തൊന്ന്. സിറാക്കിൻ്റെ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലെ ആദ്യ തലക്കെട്ട്? ഉത്തരം: മകളെക്കുറിച്ചുള്ള ആകുലത. ചോദ്യം മുപ്പത്തിരണ്ട്. പ്രഭാഷകൻ ഇപ്പോൾ അനുസ്മരിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നത് ചെയ്യുമെന്ന് പറയുന്നത് എന്താണ്? ഉത്തരം: അനുസ്മരിക്കുന്നത് കർത്താവിൻ്റെ പ്രവൃത്തികളെ, പ്രഘോഷിക്കുന്നത് പ്രഭാഷകൻ കണ്ടത്. ചോദ്യം മുപ്പത്തിമൂന്ന്. കർത്താവിൻ്റെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമാണെന്ന് Sirach വിലയിരുത്തുന്നത്? ഉത്തരം: കർത്താവിൻ്റെ വിസ്മരണീയമായ പ്രവൃത്തികൾ. ചോദ്യം മുപ്പത്തിനാല്. പ്രപഞ്ചത്തിൽ ദൈവമഹത്വം എന്ന ആശയം വിശദീകരിക്കുമ്പോൾ പ്രപഞ്ചത്തിൽ സർവശക്തനായ കർത്താവ് സൃഷ്ടിച്ചവ, സ്ഥാപിച്ചിരിക്കുന്നവ എന്തിനു വേണ്ടിയെന്നാണ് Sirach പറയുക? ഉത്തരം: പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലക്കൊള്ളാൻ വേണ്ടി. ചോദ്യം മുപ്പത്തഞ്ച്. കർത്താവ് പരിശോധിച്ച് നിഗൂഢതകൾ ഗ്രഹിക്കുന്നത് എന്തിനെയെന്നാണ് Sirach അഭിപ്രായപ്പെടുന്നത്? ഉത്തരം: ആഴിയുടെ അഗാധതയെയും മനുഷ്യഹൃദയങ്ങളെയും. ചോദ്യം മുപ്പത്താറ്. അറിയേണ്ടതെല്ലാം അറിയുന്ന കാലത്തിൻ്റെ സൂചനകൾ നിരീക്ഷിക്കുന്ന സർവശക്തനായ കർത്താവ് പ്രഖ്യാപിക്കുന്നത് എന്താണ്? ഉത്തരം: ഭൂതവും ഭാവിയും. ചോദ്യം മുപ്പത്തേഴ്. ഒരു ചിന്തയും അജ്ഞാതമല്ലാത്ത സർവശക്തനായ കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ലെന്ന് Sirach നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? ഉത്തരം: ഒരു വാക്കും. ചോദ്യം മുപ്പത്തെട്ട്. ഒരു ചിന്തയും അജ്ഞാതമല്ലാത്ത, ഒരു വാക്കും മറഞ്ഞിരിക്കാത്ത സർവശക്തനായ കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നത് എന്താണ്? ഉത്തരം: കർത്താവിൻ്റെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. ചോദ്യം മുപ്പത്തൊമ്പത്. അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്ന, ഒന്നും കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കാത്ത കർത്താവിന് ആരെ ആവശ്യമില്ലെന്നാണ് Sirach നിരീക്ഷിക്കുന്നത്? ഉത്തരം: ഉപദേശകരെ. ചോദ്യം നാൽപ്പത്. കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിർവഹിക്കപ്പെടുകയും അവിടുത്തെ മഹത്വം എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുകയും ചെയ്യുന്നതിനാൽ സംഭവിക്കുന്നതായി Sirach വിലയിരുത്തുന്നത്? ഉത്തരം: എന്നേക്കും ജീവിക്കുകയും നിലനിൽക്കുകയും ചെയ്യുന്നു. ചോദ്യം നാൽപ്പത്തൊന്ന്. പ്രഭാഷകന്റെ കാഴ്ചപ്പാടിൽ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന വിധം? ഉത്തരം: ജോഡികളായി.
അധ്യായം നാൽപ്പത്തി മൂന്ന്, ചോദ്യം നാൽപ്പത്തിരണ്ട്. അത്യുന്നതൻ്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമെന്നാണ് പ്രഘോഷിക്കുന്നത് ആര്? ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ. ചോദ്യം നാൽപ്പത്തി മൂന്ന്. എരിയുന്ന ചൂടിൻ്റെ ചൂള ജ്വലിപ്പിക്കുന്ന ചൂടിൻ്റെ മൂന്നിരട്ടി ചൂടിൽ സൂര്യൻ ദഹിപ്പിക്കുന്നത് എന്തിനെ എന്നാണ് Sirach നിരീക്ഷിക്കുന്നത്? ഉത്തരം പർവ്വതങ്ങളെ. ചോദ്യം നാൽപ്പത്തിനാല്. സൂര്യനെ സൃഷ്ടിച്ച കർത്താവിന് Sirach നൽകുന്ന വിശേഷണം? ഉത്തരം ഉന്നതൻ. ചോദ്യം നാൽപ്പത്തഞ്ച്. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമായി പ്രഭാഷകൻ കാണുന്ന സൃഷ്ടി? ഉത്തരം ചന്ദ്രൻ. ചോദ്യം നാൽപ്പത്താറ്. ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരമായി Sirach വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ചന്ദ്രക്കലയെ. ചോദ്യം നാൽപ്പത്തേഴ്. ആകാശത്തിൻ്റെ സൗന്ദര്യമായ നക്ഷത്രങ്ങളുടെ ശോഭ എവിടെ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയായിട്ടാണ് Sirach നിരീക്ഷിക്കുന്നത്? ഉത്തരം കർത്താവിൻ്റെ ഉന്നതങ്ങളിൽ. ചോദ്യം നാൽപ്പത്തെട്ട്. തൻ്റെ കൽപ്പനയാൽ ഹിമപാതത്തെ അയക്കുന്ന കർത്താവ് ജ്വലിപ്പിക്കുന്നത് എന്താണെന്നാണ് Sirach വിലയിരുത്തുന്നത്? ഉത്തരം തൻ്റെ വിധിയുടെ മിന്നൽ പിണരുകളെ. ചോദ്യം നാൽപ്പത്തൊമ്പത്. തൻ്റെ മഹത്വത്തിൽ മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടിയ കർത്താവ് അവയെ നുറുക്കുന്നത് എന്തായിട്ടാണ്? ഉത്തരം ആലിപ്പഴങ്ങളായി. ചോദ്യം അമ്പത്. വെട്ടുക്കിളി പോലെ ഉയർന്നു വരുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന വെണ്മയുള്ള മഞ്ഞിനെ കണ്ട് വിസ്മയഭരിതമാകുന്നതായി Sirach പറയുന്നത്? ഉത്തരം മനസ്. ചോദ്യം അമ്പത്തൊന്ന്. ജലാശയങ്ങളുടെ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന മഞ്ഞുകട്ടയെ ജലം അണിയുന്നത് എപ്രകാരമെന്നാണ് Sirach മനസ്സിലാക്കുന്നത്? ഉത്തരം പടച്ചട്ട പോലെ. ചോദ്യം അമ്പത്തിരണ്ട്. ചൂടുകൊണ്ട് ദഹിക്കുന്ന പർവ്വതങ്ങളെയും വളരു വളരുന്ന മരുഭൂമിയെയും അഗ്നികൊണ്ടെന്ന പോലെ വാടിക്കരിയുന്ന സസ്യങ്ങൾ ഉൾപ്പെടെ എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്താണ്? ഉത്തരം മൂടൽ മഞ്ഞ്. ചോദ്യം അമ്പത്തിമൂന്ന്. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നതിന് കാരണമായി Sirach രേഖപ്പെടുത്തുന്നത് എന്താണ്? ഉത്തരം കർത്താവിൻ്റെ വചനം. ചോദ്യം അമ്പത്തിനാല്. കർത്താവിനെയും അവിടുത്തെ സൃഷ്ടികളെയും കുറിച്ച് എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ലെന്ന് വ്യക്തമാക്കുന്ന Sirach എല്ലാറ്റിൻ്റെയും സാരമായി പ്രഖ്യാപിക്കുന്നത് എന്താണ്? ഉത്തരം അവിടുന്നാണ് സർവവും. ചോദ്യം അമ്പത്തഞ്ച്. ദയയും ഭക്തിയും ജനിപ്പിക്കുന്ന കർത്താവിന് Sirach നൽകുന്ന വിശേഷണം? ഉത്തരം അത്യുന്നതൻ. ചോദ്യം അമ്പത്താറ്. നമ്മുടെ സ്തുതിക്കും ഉപരിയായ കർത്താവിനെ പുകഴ്ത്തേണ്ടത് എങ്ങനെയെന്നാണ് Sirach പറയുക? ഉത്തരം സർവശക്തിയോടും കൂടെ. ചോദ്യം അമ്പത്തേഴ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്ന് അനുസരിച്ച് എത്ര ചോദ്യങ്ങളാണ് ഗ്രന്ഥകാരൻ ഉന്നയിക്കുക? ഉത്തരം മൂന്ന്. ചോദ്യം അമ്പത്തെട്ട്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്ന് അനുസരിച്ച് ഗ്രന്ഥകാരൻ ഉന്നയിക്കുന്ന ആദ്യ ചോദ്യം? ഉത്തരം ആര് അവിടുത്തെ കണ്ടിട്ടുണ്ട്?
ചോദ്യം അമ്പത്തെട്ട്. കർത്താവിനെ ആര് കണ്ടിട്ടുണ്ടെന്നും അവിടുത്തെ വർണ്ണിക്കാനും വേണ്ടവിധം പുകഴ്ത്താനും ആർക്ക് കഴിയുമെന്നുമാണ് ചോദിക്കുന്നത്. Sirach നമുക്ക് അജ്ഞാതമായി വർത്തിക്കുന്നതായി പറയുന്നത്. ഉത്തരം: മഹത്തായ നിരവധി കാര്യങ്ങൾ. ചോദ്യം അമ്പത്തൊമ്പത്. മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്ക് അജ്ഞാതമായി വർത്തിക്കുന്നുവെന്ന് അഭിപ്രായപ്പെടുന്ന Sirach നാം എന്തു മാത്രമേ ദർശിച്ചിട്ടുള്ളൂവെന്നാണ് ഓർമ്മിപ്പിക്കുക? ഉത്തരം: അവിടുത്തെ ഏതാനും സൃഷ്ടികൾ. ചോദ്യം അറുപത്. എല്ലാം സൃഷ്ടിച്ച കർത്താവ് തന്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നത് എന്താണ്? ഉത്തരം: ജ്ഞാനം. Thank you.